പൗരത്വം തീരുമാനിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലെന്ന നിലപാടാണ് സുപ്രീം കോടതിക്കുള്ളത്. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് സുപ്രീം കോടതിയുടെ വിമർശനമുണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുകയാണെന്നും കോടതി വിമർശിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം എന്തിനാണ് എന്ന കാര്യമാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. അതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിക്കും പെട്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ അന്തിമ തീരുമാനമെടുക്കും മുമ്പ് പൂർണ്ണ വിവരങ്ങൾ സുപ്രീം കോടതിയെ അറിയിക്കാമെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടിയൂരാൻ ശ്രമിക്കുകയാണിപ്പോൾ. നടപടി നിർത്തലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നോട്ടീസ് അയക്കണമെന്നതാണ് മുതിർന്ന അഭിഭാഷകൻ കൂടിയായ കപിൽ സിബൽ വാദിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമാനുസൃതമായല്ല പ്രവർത്തിക്കുന്നതെന്നും ആധാറും തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും ഒഴിവാക്കിയാണ്, അതാണ് പ്രധാന പ്രശ്നമെന്ന് ഹർജിക്കാർ വാദിക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് നേതാവായ മഹുവ മൊയ്ത്രയും KC വേണുഗോപാലും RJD MP ആയ മനോജ് ഝായും ആക്ടിവിസ്റ്റുകളായ യോഗേന്ദ്ര യാദവും അർഷാദ് അജ്മൽ, അതുപോലെ തന്നെ NGOകൾ, Association for Democratic Reforms, People's Union for Civil Liberties എന്നിവരുടെ ഹർജികളാണ് സുപ്രീം കോടതി ഇപ്പോൾ പരിഗണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഹർജികളിലെ പ്രധാന വാദമുണ്ട്. രാജ്യത്തെ പൗരന്റെ വോട്ടവകാശം ഇല്ലാതാക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യമെന്നതാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. എന്നാൽ ആധാർ പൗരത്വ രേഖയായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കിയാൽ ആർട്ടിക്കിൾ 19-ന്റെ ലംഘനമെന്ന് കപിൽ സിബൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ മാതാപിതാക്കളുടെ പേരില്ലാത്തവർ മാത്രമാണ് പൗരത്വം തെളിയിക്കേണ്ട രേഖകൾ നൽകേണ്ടതെന്നും 60% പേർ ഇത് സംബന്ധിക്കുന്ന രേഖകൾ നൽകിയെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അനർഹരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുവാനാണ് സമഗ്ര പരിഷ്കരണമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. എന്നാൽ സംസ്ഥാനത്തെ പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പട്ടികയിൽ നിന്നും പുറന്തള്ളുവാനുള്ള നീക്കമാണ് ഇതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണവും. ഇക്കൊല്ലം അവസാനമാണ് സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ജൂൺ 24-നാണ് പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരിക്കൽ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ഇതിനു മുമ്പ് 2003-ലായിരുന്നു സമഗ്ര പരിഷ്കരണം വന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ ജൂലൈ 25-നകം എന്യൂമറേഷൻ അപേക്ഷകൾ സമർപ്പിക്കണമെന്നതാണ് കമ്മീഷന്റെ നിർദ്ദേശം.